11 പവൻ സ്വർണമാല അടിച്ചു മാറ്റിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ. ഈ വാർത്ത കേട്ടായിരുന്നോ?
കേട്ടിരുന്നു. അടിച്ചു മാറ്റിയെന്ന് പറയാൻ പറ്റില്ല.
അടിച്ചു മാറ്റിയെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ആ ഒരു സ്റ്റൈലാണ് സത്യത്തിൽ അത് പറയേണ്ടതല്ലേ പൗർണമി?
അതെ, തീർച്ചയായും.
അതൊരു ശ്രീലങ്കൻ യുവതി,
തമിഴ് ബേസ്ഡ്
ശ്രീലങ്കൻ യുവാവിനെ വിവാഹം കഴിച്ചല്ലേ?
അതെ, അങ്ങനെ തന്നെയാണ്. അതായത് ചെന്നൈയിൽ അല്ലേ, തമിഴ്നാട്ടുകാരിയായ യുവതിയാണ്, ശ്രീലങ്കൻ പൗരൻ. ഫ്രാൻസിലാണ് ഈ ശ്രീലങ്കൻ പൗരന് ജോലി. അപ്പോൾ ഇവർ 2023-ൽ വിവാഹിതരാവുന്നു.
അതെ,
അതിനുശേഷം ഈ യുവാവുമായിട്ട് ഫ്രാൻസിലേക്ക് പോകാനായിരുന്നു പ്ലാൻ.
തീരുമാനിക്കുന്നു.
അങ്ങനെ അതെ അതെ.
രണ്ടുപേരും ജോലിയുള്ളവരാണ്.
അപ്പം ശ്രീലങ്കയിലായിരുന്നു. പിന്നെയും ഈ ഫ്രാൻസിലേക്ക് പോകാൻ വേണ്ടി ഇവർ തിരിച്ച് ചെന്നൈയിൽ വരുന്നു.
അതെ,
ചെന്നൈയിൽ നിന്ന് ക്ഷേത്ര ദർശനത്തിനൊക്കെ ശേഷം ഫ്രാൻസിലേക്ക് തിരിച്ച് പോകാനായിരുന്നു. അങ്ങനെ ഇരിക്കെ വിമാനത്താവളത്തിൽ വെച്ച് ഈ യുവതിയുടെ ആഭരണങ്ങൾ, അതായത് വേറെ കാരണങ്ങളൊന്നുമില്ല, സ്വർണ്ണക്കടത്താണ് എന്നുള്ള ആരോപണം ഉന്നയിച്ചാണ്, സ്വർണ്ണക്കടത്താണ് എന്ന് ആരോപിച്ചാണ് ഇവരുടെ താലിമാലയും വളകളും പിടിച്ചെടുത്തത്.
താലിമാലയാണ്, വെറും ആഭരണമല്ല.
അതായത് ഇതിന്റെ തൂക്കം എന്ന് പറയുന്നത് 11 പവന്റെ മാലയും 6 പവനോളം വരുന്ന വളകളുമായിരുന്നു. അപ്പോൾ അവർ ഇത് സ്വർണ്ണക്കടത്താണ് എന്ന് തെറ്റിദ്ധരിച്ചു. പക്ഷേ ഇവർ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പാടെ തള്ളിയായിരുന്നു, അത് പൂർണ്ണമായും തള്ളിയായിരുന്നു ഈ ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥയുടെ പെരുമാറ്റവും അതോടൊപ്പം ഈ സ്വർണം പിടിച്ചു വെച്ചത്. ഇതേ തുടർന്ന് യുവതി ചെന്നൈ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആ കേസിൻ്റെ ഒരു വിധി ഇപ്പോൾ ഫെബ്രുവരി 14-ന് വന്നിട്ടുണ്ട്. അപ്പോൾ യുവതി നിലവിൽ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്ത് വെളിരാജ്യത്താണ്. അതുകൊണ്ട് തന്നെ കുടുംബാംഗങ്ങളാണ് ഈ മാല വന്ന് കൈപ്പറ്റിയത്. അത് കൂടാതെ ഈ ഉദ്യോഗസ്ഥയ്ക്കെതിരെ നടപടി വേണമെന്നുള്ള ഒരു ആവശ്യവുമുണ്ടായിരുന്നു. ആ നടപടി എടുക്കും എന്ന തരത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഇവർ എതിരെ അപ്പീൽ നൽകി ആ ഒരു വിധി, അതായത് ഈ നടപടി എടുക്കണം എന്നുള്ളൊരു വിധി ഇപ്പോൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും പകരം ഈ ആഭരണം തിരിച്ചു കൊടുക്കണം എന്നുള്ളതായിരുന്നു വ്യവസ്ഥ. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, എല്ലാവരും സ്വർണ്ണക്കടത്തുകാരാണെന്ന് നമുക്ക് സംശയിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ അണിഞ്ഞിരിക്കുന്ന ഒരു മാല അവരുടെ താലിമാലയാണ്. അപ്പം ഹിന്ദു മത ആചാരപ്രകാരമുള്ളതാണെന്നും ഒക്കെ അവരുടെ വാദങ്ങളിനകത്ത് അല്ലെങ്കിൽ അവർ കൊടുത്ത ആപ്ലിക്കേഷനകത്തെല്ലാം പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അവർ അണിഞ്ഞിരിക്കുന്ന ഒരു മാലയുടെ തൂക്കമാണ് ഇവിടെ പ്രശ്നം അല്ലേ? തൂക്കം കൂടിപ്പോയി. ഇപ്പൊ അവർ ഒരു വ്യക്തിയുടെ ഇഷ്ടമല്ലേ അവർ എത്രത്തോളം ഉള്ള അല്ലെങ്കിൽ എത്രത്തോളം ഖനമുള്ള എത്രത്തോളം പവനുള്ള തൂക്കമുള്ള മാല അണിയണം എന്നുള്ളത്. അവർക്ക് കുഴപ്പമില്ല. അവരുടെ വിവാഹത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ താലിമാല അത് ഊരി വാങ്ങാൻ ആർക്കാണ് റൈറ്റ് ഉള്ളത്? ഇപ്പൊ സ്വർണ്ണക്കടത്തെന്ന് പറയുമ്പോൾ ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു സമീപനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാഴ്ചയോ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു വീഴ്ച സംഭവിച്ചാൽ, അവരുടെ ബാഗിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചാൽ ഇവർക്ക് നടപടി എടുക്കാൻ കുഴപ്പമില്ല. പക്ഷെ ഇവർ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന മാലയും കൈകളിൽ അണിഞ്ഞിരിക്കുന്ന വളകളും സ്വർണ്ണക്കടത്ത് എന്ന പേരിൽ അതും ഇവിടെ നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഇന്ത്യൻ കസ്റ്റംസ് ആണ് ഇത് പിടിച്ചെടുത്തിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
പൗർണമി, ഈ കേസ് കേൾക്കുമ്പോഴേ ഈ കസ്റ്റംസിനെ കുറിച്ച് ഭയങ്കര മോശമായിട്ടുള്ള അഭിപ്രായം പല കാലങ്ങളിലായിട്ട് നമ്മൾ പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ കൊച്ചിൻ കസ്റ്റംസ് അല്ലെങ്കിൽ കസ്റ്റംസ് ഓഫീസേഴ്സിനെ കുറിച്ച് പൊതുവെ ഇച്ചിരി മോശം അഭിപ്രായമുണ്ട് നമ്മുടെ പുറം നാടുകളിലൊക്കെ. വേറെ ഒന്നും കൂടെ, പ്രത്യേകിച്ചും ഞാനൊരു പ്രവാസിയുടെ മകളാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ബേസിക്കലി പ്രവാസികൾക്ക് പ്രത്യേകിച്ചും ഈ വാർത്ത കേൾക്കുമ്പോൾ വലിയ കൗതുകമൊന്നും തോന്നത്തില്ല. കാരണം 11 പവന്റെ താലിമാല നമ്മുടെ നാട്ടിൽ നോമുണ്ട്, ആഭരണങ്ങൾ ഇട്ട് അണിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ വരാം.
അതെ
ഓൾറെഡി അങ്ങനെ നോംസ് ഉള്ളതുകൊണ്ടാണ്. കാരണം ഇത് നമ്മൾ ആചാര മര്യാദകളാണ്. ഒരു പെൺകുട്ടിയുടെ താലിമാല, താലിയിടാതെ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ താലിമാല ഇടുന്നവർക്ക് ഹിന്ദു ആചാരപ്രകാരം അത് വലിയ പവിത്രമായി കണക്കാക്കുന്ന ഒരു സംഭവമാണ്, ഒരു മാലയാണ്.
അതെ
അതൊരു സ്വർണം എന്ന് പറയുന്ന ഒരു മൂല്യമല്ല അതിന് കൊടുക്കുന്നത്, ഒരു കൾച്ചറായിട്ട് അവർ കണ്ടു നടക്കുന്ന, അവരുടെ ഹസ്ബൻഡിനെ അവർ റെസ്പെക്ട് ചെയ്യുന്ന ഒരു മാല, അത് താലിയോട് കൂടിയ ഒരു മാല, അത് സ്വർണത്തിലോ നൂലിലോ എന്തിലും കോർത്തില്ല, അത് അവർ ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ചിരിക്കും. ആ മാലയാണ് അവർ ഊരിയെടുത്ത് വാങ്ങിച്ചത്. അതും ഒരു ഉദ്യോഗസ്ഥയാണെന്നാണ് അതിനകത്ത് പരാമർശിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ സീരിയസ്ലി അവർ ഇന്ത്യക്കാരിയല്ലേ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥ?
തീർച്ചയായും.
അപ്പോൾ ഈ മാല ഊരി വാങ്ങിച്ചിരിക്കുന്ന വ്യക്തി ശ്രീലങ്കക്കാരനെ വിവാഹം കഴിച്ചെന്നേ ഉള്ളൂ, അവരും ചെന്നൈക്കാരിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ ചെയ്ത അത് ഏത് നോർത്ത് ആയിക്കോട്ടെ സൗത്ത് ആയിക്കോട്ടെ ഏത് ഭാഷക്കാരിയായ കസ്റ്റംസ് ഉദ്യോഗസ്ഥയായാലും ആ വ്യക്തി സ്ത്രീ, ഇന്ത്യക്കാരിയായ സ്ത്രീയാണെങ്കിൽ അവർ വ്യക്തമായിട്ട് അറിയാം മംഗല്യസൂത്ര അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ളത് നമുക്കറിയാം. ഹിന്ദുത്വമുള്ള എല്ലായിടത്തും ഉണ്ട്, അല്ലെങ്കിൽ ഹൈന്ദവരുള്ള മിക്കയിടത്തും ഈ ആചാരപ്രകാരം താലി കെട്ട്, ഇവൻ ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പോലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി താലി ചാർത്തുക, അത് കേരളത്തിലായാലും അങ്ങ് കാശ്മീരിലായാലും സെയിം തന്നെ അല്ലേ?
അതിപ്പം ഹിന്ദു തന്നെ ആവണം എന്നില്ല, ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഏതൊരു ജാതിയിലും ക്രിസ്ത്യൻസിന് മിന്ന് അല്ലെങ്കിൽ മുസ്ലിംസിന് മെഹർ, അങ്ങനെ ഓരോ പേരുകളിൽ അറിയപ്പെടുന്നെങ്കിലും ഇവയെല്ലാം സൂചിപ്പിക്കുന്നത് ഒരർത്ഥം തന്നെയാണ്.
Yes, yeah, that's not the point. അതെ അതെ അതെ
പല പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. പക്ഷേ ഓരോ വ്യക്തികളുടെ താല്പര്യമാണ്, ചെറുത് വേണോ വലുത് വേണോ, എത്ര കനം വേണം എത്ര കനം കുറഞ്ഞത് വേണം എന്നൊക്കെ. ഇവിടെ ഇപ്പോൾ ഇവർ നോക്കിയപ്പോൾ തൂക്കം കുറച്ച് കൂടുതലുണ്ട്, വളകളും അത്യാവശ്യമാണ്. അവർക്കത് ഇടുന്നത് ഇഷ്ടമാണെങ്കിൽ, ഇപ്പം ശാരിക സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നിയമം അനുസരിച്ച് ആഭരണങ്ങൾ അണിഞ്ഞു പോകുന്നതിൽ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല.
അതെ
കാരണം നമ്മൾ ഡെയിലി ആ രീതിയിലാണ് പോകുന്നെന്നുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
അതെ,
ഇപ്പം അതേ സമയത്ത് ഒരു 5 മാല ഒന്നിച്ചിട്ടേക്കുവാണ് അല്ലെങ്കിൽ ഒരു 10 വള ഒന്നിച്ചിട്ടേക്കുവാണെങ്കിൽ ഓക്കെ, അതിന് എന്തെങ്കിലും ഒരു സംശയാസ്പദമായി നോക്കാനെങ്കിലും ഉണ്ട്.
അത് നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ട്.
ഇത് അവർ ഉപയോഗിക്കുന്നത് എന്താണോ അതിന് കുറച്ച് തൂക്കം കൂടിപ്പോയി അവർ കാഷ്വലി അവർ പോലും ഒരു പക്ഷെ അത്രയും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ, അത് മാത്രമല്ല അവർക്കറിയാം വിദേശത്തേക്ക് പോകുമ്പോൾ സ്വാഭാവികമായ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ആഭരണങ്ങൾ മാക്സിമം മിക്ക ആൾക്കാരും വളരെ നിസ്സാരമായിട്ടുള്ള നേർത്ത ആഭരണങ്ങളാണ് ഉപയോഗിക്കാറ്, പ്രത്യേകിച്ച് ഫ്രാൻസിലെ.
ചിന്തിച്ചിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യില്ലല്ലോ, അല്ലേ?
പക്ഷെ അവർ സ്വാഭാവികമായിട്ടും അവരങ്ങനെ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, മേ ബി അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ കസ്റ്റംസ് എന്ന് പറഞ്ഞ വിഭാഗത്തെക്കുറിച്ച് പൊതുവിൽ കേൾക്കുന്ന ഒരു ദുഷ്പേരാണ് NRIs ഒക്കെ വളരെ കഷ്ടപ്പെട്ട് അവരെന്താ, പൊതുവിൽ നമ്മുടെ ആൾക്കാർക്ക് ഒരു ധാരണ NRIs ഒക്കെ അവിടെ പോയി കുഴി കുഴിച്ച് കാശുണ്ടാക്കുവാണെന്ന്.
അതെ
അങ്ങനെയല്ല, അവരും ഇതുപോലെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ സംരംഭത്തിന്റെ കീഴിൽ അറബികളുടെ, അതും അറബികളുടെ കീഴിൽ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ആ ചൂട് മണലാരണ്യത്തിലൊക്കെ കിടന്ന്, ഗൾഫ് പറയുവാണെന്നെങ്കിലും മണലാരണ്യത്തിൽ തന്നെ കിടന്ന്, യൂറോപ്യൻ രാജ്യങ്ങളായാലും സെക്കൻഡ് സിറ്റിസൺ ആയിട്ട് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശിൽ അവർ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ അവിടെ നിൽക്കട്ടെ, നല്ല നല്ല, നമുക്കറിയാം നമ്മുടെ രാജ്യത്തെക്കാളും ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്. ഏത് സാധനം എടുത്തു നോക്കിയാലും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാത്തതാണ് മിക്ക വിദേശ രാജ്യങ്ങൾ. അത് ഈവൻ സ്വീറ്റ്സ് തൊട്ട് തുടങ്ങാം, chocolates, toffees, milk powder, Tang, അതുപോലെ എന്ത് സാധനം എടുത്താലും സോപ്പുകൾ നമ്മൾ ഞെട്ടാറുണ്ട്. നമ്മുടെ നാട്ടിലെ ലെക് സോപ്പ് ഒരിക്കലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊക്കെ പപ്പ എന്റെയൊക്കെ ഫാദർ ഉണ്ടായിരുന്ന കാലം വരെയും നമ്മളൊക്കെ ഒരിക്കലും പുറത്തുനിന്ന് സോപ്പ് വാങ്ങി കുളിച്ചിട്ടില്ല. ആ സോപ്പിന്റെ മണം ഇന്ന് വരെ നമ്മുടെ നാട്ടിൽ ഒരു എക്സിനും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളെല്ലാം പുറത്തേക്ക് അവർ എക്സ്പോർട്ട് ചെയ്യുന്നു. ശരി, ആ സാധനങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ ഈ മണമൊക്കെ ഒരു വല്ലാത്ത മണമാണ് കേട്ടോ, നമ്മൾ ആരും അങ്ങ് വീഴും.
ശരിയാ.
അപ്പൊ ഈ പെട്ടി പൊട്ടിക്കുന്ന പരിപാടിയുണ്ട് ഈ കസ്റ്റംസ്. മറ്റേന്ന് വെച്ചാൽ സ്കാനറൊന്നും ആ സമയത്തില്ല. ഈ ഇവർ വലിയ കാര്യമായി പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ബണ്ടിൽ ഓഫ് സോപ്പുകൾ, ബണ്ടിൽ ഓഫ് മിഠായികൾ, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത തരത്തിലുള്ള സാധനം, അതായത് സ്പ്രേകൾ, വാച്ച്, ഇതൊന്നും നമുക്ക് പേടിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. നേരിട്ട് വരുമ്പം കൊണ്ടുവന്നാലായി. നമ്മൾക്ക് ഭാഗ്യത്തിന് നമ്മൾ ഈ പറയുന്ന പോലെ ഇമിഗ്രേഷൻ ക്ലിയറൻസും കഴിഞ്ഞ് കസ്റ്റംസിനെയും കടന്ന് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടിയ രക്ഷപ്പെട്ടെന്നാണ് എന്റെയൊക്കെ ഫാദർ പറഞ്ഞിരുന്നത്. അത് പഴയ കാലമാണ്, അതിന് ഇന്നും ഒരു മാറ്റമില്ലെന്നാണ്. ഇത്രയും വില കൂടിയ സാധനം അവരെടുത്ത് വെച്ചപ്പോൾ അതിന്റെ മൂല്യം പോലും നോക്കാതെ താലിമാലയാക്കി ഇട്ടുകൊണ്ട് വന്നൊരു സാധനം കള്ളക്കടത്താ അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കടത്താണെന്നും പറഞ്ഞ് അവർ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അവർക്കത് എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് അവരുടെ ഇന്റൻഷൻ എന്ന്.
അതെ, ഇത്രയും ഒരു പക്ഷേ ആ ഉദ്യോഗസ്ഥയ്ക്ക് ചിലപ്പോൾ സ്വർണത്തോടെ ഒരു ഭ്രമം തോന്നി കാണാം.
ഉണ്ട്. താൻ ശ്രദ്ധിച്ചാൽ മതി. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാൾ പറഞ്ഞാണ്, കസ്റ്റംസ് ഓഫീസർമാരുടെ വീട്ടിൽ നമ്മൾ ചെല്ലുവാണെങ്കിൽ അവരുടെ ഇട്ടിരിക്കുന്ന കർട്ടൻ തൊട്ട് എല്ലാം ഇമ്പോർട്ടഡ് ആയിരിക്കും. അവർ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല അതൊന്നും. എല്ലാം ഇതുപോലെ ഏതെങ്കിലും പാവപ്പെട്ട NRIമാർ കൊണ്ടുവരുന്ന അവരുടെയൊക്കെ സ്റ്റോറിൽ മദ്യക്കുപ്പികളുടെ നോക്കിയാൽ തന്നെ അറിയാം, അവർക്കൊന്നും അവരുടെ ശമ്പളം കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത അത്ര മദ്യക്കുപ്പികൾ, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മദ്യം എല്ലാം ഈ പറയുന്ന പോലെ ബിയർ ആയാലും മദ്യമായാലും അവരുടെ സ്റ്റോറിൽ അതിന്റെ കുപ്പിയും മദ്യങ്ങളും എല്ലാം കാണും. കാരണം ഇതെല്ലാം ഏതെങ്കിലും കാർഗോ പിന്നെ ഈ പറയുന്ന പോലെ പെട്ടി പൊട്ടിച്ചോ ഈ പറയുന്ന ആൾക്കാരുടെ നിന്ന് മേടിച്ചോ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, കടത്താൻ പറ്റത്തില്ല.
ഇപ്പോഴും ഇതൊക്കെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, കടത്താൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് എടുത്തു മാറ്റി വെക്കുന്ന കുറേയധികം സാധനങ്ങൾ നമുക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല. ഈ ഡ്യൂട്ടി അടയ്ക്കണം, ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഡ്യൂട്ടി അടയ്ക്കണം എന്ന രീതിയിൽ വിരട്ടി വിടുന്നത്. സ്വർണത്തിന്റെ കാര്യത്തിലായാലും ഡ്യൂട്ടി അടച്ചൊക്കെ എന്റെയൊക്കെ ഫാദറൊക്കെ സ്വർണ്ണമൊക്കെ കൊണ്ട് ഡ്യൂട്ടി അടച്ചു കൊണ്ടുവരേണ്ട സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അങ്ങനെയാണത്. അത് ഓക്കെ, ശരി, നമ്മുടെ രാജ്യത്തിന്റെ നിയമം ഡ്യൂട്ടി അടച്ച് കൊണ്ടുവരട്ടെ. പക്ഷേ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന സാധനം അതിപ്പോ ഈ ടോർച്ച് ലൈറ്റ്, എമർജൻസി ലാമ്പുകൾ, അങ്ങനെ ഈ സ്വിച്ച് ബോർഡ്സ്, ഇതെല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരും. ഇതെല്ലാം ജർമ്മൻ മെയ്ഡ് അല്ലെങ്കിൽ ഇറ്റാലിയൻ മെയ്ഡ്. അതുപോലെ നമ്മുടെ യൂട്ടിലിറ്റീസ് എന്ന് പറഞ്ഞ നമ്മുടെ ബാത്റൂം വെക്കുന്ന സാധനങ്ങൾക്കുള്ള ഷവർ, പൈപ്പുകൾ, പൈപ്പ് മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവരുമ്പോൾ, ഞാനത് പറയാൻ കാരണം എൻ്റെ ഫാദറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴും ഇത് അവർ പറയുന്നത് ഇതിനകത്ത് മിക്കതും കാണത്തില്ല, ഒരു ബണ്ടിൽ കാണത്തില്ല, കാണാത്തതിനെ മിസ്സിങ് ആവും.
അതെ, ഇത് മിസ്സിങ് ആവും അല്ലേ?
മിസ്സിങ് ആവും. നമ്മൾ അറിയാം, നമ്മൾ ആ ബാഗ് കാർഗോയിൽ നമ്മളൊരു സാധനം അയക്കണം, നമുക്ക് നേരിട്ട് കൊണ്ടുവരാൻ പറ്റുന്ന സാധനങ്ങൾ നമ്മൾ ഷിപ്പിൽ അയക്കുന്നത്, കാർഗോയിൽ അയക്കുന്നത്.
10,000-ത്തോളം ഡ്യൂട്ടി അടച്ചാണ് സാധനം ആദ്യം. അന്നത്തെ പഴയ കഥയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് എത്ര കൊടുക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം ഉം.
എത്രയോ അയ്യായിരക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് അത് നമ്മുടെ കൊച്ചിയിലോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോ എത്തുന്നത്. പക്ഷേ ഇതിൽ പകുതി സാധനങ്ങളും കാണത്തില്ല. നമ്മൾ മാറ്റി വെച്ചിരുന്ന പൊതിഞ്ഞു വെച്ചിരുന്ന മിക്ക സാധനങ്ങളും മിസ്സിംഗ് ആയിരിക്കും അതിനകത്ത്.
അല്ല, ഇത് മുൻപാണെങ്കിൽ ഇത്തരത്തിലുള്ള കഥകൾ സ്ഥിരമായിട്ട് കേൾക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ സമീപകാലത്തായിട്ട് ഇങ്ങനെയുള്ള അല്ലെങ്കിൽ കിള്ളിപ്പൊളിച്ച നോട്ടവും അല്ലെങ്കിൽ എടുത്തു മാറ്റി വെക്കലുമൊന്നും ഇപ്പൊ ഈ ഇത്രയും ടെക്നോളജീസ് എല്ലാം ഇത്രയും ഇമ്പ്രൂവ് ആയി ഡെവലപ്ഡ് ആയി, ഇപ്പൊ എല്ലാം സ്കാനറാണ്, എല്ലാം അങ്ങനെ വെച്ച് നോക്കാൻ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
കുറവാണ്, കുറവാണ്. അതെ,
എന്നിരുന്നാലും ഈ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥരെല്ലാം ഒരുപാട് സ്വർണ്ണക്കടത്തുകളെല്ലാം തടയിടുകയും അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് അവരെ കൂടെ ഇപ്പൊ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ പോലും മോശമാക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒന്നുകൂടെ നമ്മൾ രണ്ടാമത് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ആരാണേലും ഒന്ന് ശ്രദ്ധിക്കും. കാരണം അത് സ്വർണ്ണമാലയായതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു താലിമാലയ്ക്ക് വേണ്ടി അവര് എടുത്തു പറയുന്നുണ്ട് അത് തന്റെ മത ആചാര പ്രകാരം അണിഞ്ഞതാണ് എന്ന്. പക്ഷേ തികച്ചും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു കാര്യം നമ്മുടെ രാജ്യത്ത് നിന്ന് ഉണ്ടാവുമെന്ന് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വളരെ യാദൃശ്ചികമായിട്ട് കണ്ടൊരു വാർത്തയാണ്. കാരണം ഒരാളുടെ
അതെ, ഒരു എനിക്കൊന്ന് താലിമാലയൊക്കെ അഴിച്ചു മാറ്റുന്നത് ആദ്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ സംശയാത്മകമായ സാഹചര്യത്തിൽ അവരെ കണ്ടു, അല്ലെങ്കിൽ അവരുടെ സിറ്റിസൺഷിപ്പിൽ എന്തെങ്കിലും സംശയം തോന്നി, അതൊക്കെയാണ് എങ്കിൽ ഓക്കെ.
അതെ അതെ അതെ
ഇതിൽ അങ്ങനെ കാരണങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണല്ലോ കോടതി ആഭരണങ്ങൾ തിരിച്ചു കൊടുക്കാൻ ഓർഡർ ഇട്ടത്.
തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അതെ,
അത് മാത്രമല്ല, ആ ഡിവിഷൻ ബെഞ്ച് പറയുകയും ചെയ്തു, ആ ജഡ്ജി പറയുകയും ചെയ്തു, ഓവറായിട്ട് അധികാരം കാണിച്ചതിന് അവരെ നല്ല വിമർശനത്തിനും വിധേയമാക്കിയിട്ടുണ്ട് ഈ കസ്റ്റംസ് ഓഫീസറെ. ഓവർ അധികാരം കാണിച്ചതായിട്ടാണ് കോടതിക്ക് പോലും തോന്നിയത്. അപ്പോൾ ഏതൊരു ഈ പറയുന്ന പോലെ ജഡ്ജി ഉന്നതത്തിലിരിക്കുന്ന മനുഷ്യനാണ്, പക്ഷെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ് ഈ ഒരു കേസ് പോയത്. എന്തായാലും ആ സ്ത്രീ, ഈ പറയപ്പെടുന്ന കൺസേൺഡ് പേഴ്സൺ, നഷ്ടപ്പെട്ട ആള് ആ മംഗല്യസൂത്രയ്ക്ക് അത്രയും വില കൊടുത്തത് കൊണ്ട് തന്നെ അവർ നേരിട്ട് കോടതിയെ സമീപിച്ചു. കാരണം അല്ലാതെ വേറെ രക്ഷയില്ല. സാധാരണഗതിയിൽ ഇതങ്ങനെ തിരിച്ച് കിട്ടുന്നതല്ല, പിന്നെയും കാലങ്ങൾ എടുക്കും.
അല്ല ശരിയാ.
ഈ സത്യം പ്രത്യേകിച്ചും ഈ സ്വർണ്ണമൊക്കെ കിട്ടിയ ഉറപ്പായിട്ടും കിട്ടിയ സാഹചര്യങ്ങൾ വളരെ അപൂർവമാണ് പൗർണമി. കസ്റ്റംസ് ഒക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അവരുടെ ഭാഗത്ത് നീതിയുണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് തിരിച്ച് കിട്ടുക വർഷങ്ങളെടുക്കും. പക്ഷേ എന്തോ ഭാഗ്യത്തിന് 11 മാസത്തെ അവരുടെ ആ ഫൈറ്റ് ജെനുവിൻ ആയതുകൊണ്ടും അവരുടെ വെഡിങ് ജെനുവിൻ, താലി ജെനുവിൻ ആയതുകൊണ്ടും ഒരു പക്ഷേ റിലേഷൻ ജെനുവിൻ ആയതുകൊണ്ടാവാം ദൈവം കൃപ നൽകി അവർക്ക് ആ താലിമാല കോടതി മുഖാന്തരം തിരിച്ചു കിട്ടി.